സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ ഭാവം മാറും,
സമരത്തിന്റെ ഭാവം മാറും,
സമരത്തിന്റെ കോലം മാറും,
സമരത്തിന്റെ കോലം മാറും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
എൽ ഡി എഫ് സിന്ദാബാദ്,
എൽ ഡി എഫ് സിന്ദാബാദ്.
നക്കലും മുക്കലും നക്കല് മാത്രം,
നക്കല് മുക്കല് നക്കല് മാത്രം, നക്കല് മുക്കല് നക്കല് മാത്രം.
നക്കലും മുക്കലും നക്കല് മാത്രം, കൈമുതലാക്കിയ ഭരണസമിതി,
കൈമുതലാക്കിയ ഭരണസമിതി.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
എൽ ഡി എഫിൻ താക്കീതാണ്,
എൽ ഡി എഫിൻ താക്കീതാണ്,
എൽ ഡി എഫിൻ താക്കീതാണ്,
എൽ ഡി എഫിൻ താക്കീതാണ്.
നാലിര വീതം മുരടിപ്പിച്ചാൽ, നാലിര വിധങ്ങൾ മുരടിപ്പിച്ചാൽ
തിരിച്ചടിക്കും തിരിച്ചടിക്കും എൽ ഡി എഫ്.
തിരിച്ചടിക്കും എൽ ഡി എഫ്. ഇന്നീ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ കോലം മാറും,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ കോലം മാറും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഇന്ന് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം എൽ ഡി എഫ് തീരുമാനിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്നുള്ളത് എനിക്കും നിങ്ങൾക്കൊക്കെ നല്ലോണം അറിയാം. ഈ നാലര വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത നിലയിൽ നാലാമത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ നോക്കി, ഈ നാട്ടിലെ യു ഡി എഫിന്റെ മെമ്പർമാരെ വോട്ട് ചെയ്ത ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, അവരെ പരിഹസിക്കുന്ന ഒരു നയവുമായിട്ടാണ് ഈ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, യു ഡി എഫ് സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്ക്, ഞങ്ങൾ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്ത് തുറക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചുള്ളത്. ഞങ്ങൾ ഈ പഞ്ചായത്ത് തുറക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ നിൽക്കാനാണ് ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിക്ക് ഞങ്ങൾ പോകുമെന്ന് തീരുമാനിച്ചാൽ അതിൻ്റെ ഉള്ളിക്ക് പോകാനും ഞങ്ങൾക്കറിയാം. മാത്രമല്ല, ഈ പഞ്ചായത്തിൽ ഇവിടെ പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാനുമുള്ള കരുത്ത് ഇന്ന് തിരുനാവായിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്നുള്ളത് എൻ്റെ ശബ്ദം കേൾക്കുന്ന, ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന യു ഡി എഫിന്റെ അഹങ്കാരമായി കൊണ്ടു നടക്കുന്ന ചില ആളുകൾ ഇതിനകത്തുണ്ട്. അവർ കരുതിക്കൊള്ളണം. ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടേണ്ട വികസന പദ്ധതികളൊന്നും തന്നെ നടത്താതെ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്ന നയങ്ങളുമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളുടെ സ്ഥിതി എന്താ? ഇവരിപ്പോ പ- ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന് വേണ്ടി തല്ലുകൂടുകയാണ്. നാണം വേണ്ട ഈ കൂട്ടർക്ക്? അല്പം സ്വല്പം ഉസറും പുളി എന്ന് പറഞ്ഞ സാധനം ഈ യു ഡി എഫിന്റെ മുന്നണിക്ക് വേണ്ടേ? ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് കഴിയോ? നമ്മളെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥ എന്താ? നമ്മളെ നാട്ടിലെ എല്ലാ റോഡുകളുടെയും അവസ്ഥ കുളമാണ്. മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളും ബഹിഷ്കരിക്കാൻ വേണ്ടി യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് കെ ഫോൺ പദ്ധതി. നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്ക് സൗജന്യമായി കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയുടെ പേരാണ് പ്രിയപ്പെട്ടവരെ കെ ഫോൺ പദ്ധതി. ആ കെ ഫോൺ പദ്ധതി ബഹിഷ്കരിച്ച കേരളത്തിലെ ഏക പഞ്ചായത്തായിട്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മാറിയില്ലേ? നമ്മുടെ നാടുകളിലൊക്കെ വെളിച്ചം പകരണം. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ മുന്നിട്ട് കൊണ്ടുവന്ന കെ സിയുമായി ചേർന്ന് കെ സി ബിയുമായി ചേർന്ന് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയുടെ പേരാണ് പ്രിയപ്പെട്ടവരെ നിലാവ് പദ്ധതി. ആ നിലാവ് പദ്ധതി ബഹിഷ്കരിച്ച കേരളത്തിലെ ഏക ഗ്രാമപഞ്ചായത്തിന്റെ പേര് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് എന്നാണ്. നിങ്ങൾ നോക്ക്, ഒരു ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് ലോകത്തിന് മാതൃകയായിക്കൊണ്ട്, മൂന്നാം ലോക രാജ്യങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട് ഒരു ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് എല്ലാ ജനങ്ങൾക്കും വീടെന്ന പദ്ധതി. ആ പദ്ധതിയുടെ പേര്, ഗവൺമെന്റ് ഇട്ട പദ്ധതിയുടെ പേരാണ് ലൈഫ് മിഷൻ പദ്ധതി. ആ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് അഞ്ച് ലക്ഷം പേർക്ക് മുകളിൽ സംസ്ഥാന ഗവൺമെന്റ് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് സമീപനമാണ് സ്വീകരിച്ചത്? നമ്മുടെ കേരളത്തിന് തന്നെ അപമാനമായിക്കൊണ്ട് ലൈഫ് മിഷൻ പദ്ധതി ബഹിഷ്ക ലൈഫ് മിഷൻ പദ്ധതി അട്ടിമറിച്ച ഏക ഗ്രാമപഞ്ചായത്തിന്റെ പേരായിട്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മാറിയില്ലേ? നമ്മുടെ തെരുവോരങ്ങളിൽ, തിരുനാവായുടെ തെരുവോരങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്കൊന്നും ചുക്കാൻ പിടിക്കാതെ പുതിയ പുതിയൊരു പദ്ധതി പോലും നടപ്പിലാക്കാൻ കഴിയാതെ നിങ്ങൾ നോക്ക്, നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രാമപഞ്ചായത്താണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത്. ആ ഗ്രാമപഞ്ചായത്തിൽ എന്തെല്ലാം പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? ആ നാട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി സൗജന്യമായിട്ടൊരു ബസ് ഓടുന്നുണ്ട്. അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഇന്ന് വരെ ഇവർക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ആ നാട്ടിലെ കായിക പ്രേമികൾക്ക് വേണ്ടി ഒരേക്കർ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പ്രിയപ്പെട്ടവരെ കായിക സ്റ്റേഡിയം വരാൻ വേണ്ടി പോവുകയാണ്. ഇനി തൊട്ടടുത്ത് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, അവിടെയും ഈ വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. എന്നാൽ തിരുനാവായ പഞ്ചായത്തിൽ എന്താ അത്തരം ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നത്? നിങ്ങൾ നോക്കി, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എല്ലാ സമയവും ഇവർ സൂചിപ്പിക്കുന്ന എന്താ? ഇതാ തിരുനാവായിൽ ഒരു ബസ് സ്റ്റാൻഡ് വരാൻ വേണ്ടി പോകുന്നു, ബസ് സ്റ്റാൻഡ് വരാൻ വേണ്ടി പോകുന്നു. എവിടെയാണ് ആ ബസ് സ്റ്റാൻഡ്? ഈ നാട്ടിൽ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇതാ ഞങ്ങളൊരു പദ്ധതി കൊണ്ടുവരുന്നിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. പുത്തൽ ഹോസ്പിറ്റൽ അവസ്ഥ എന്താ? മരുന്ന് കൃത്യമായി കിട്ടുന്നില്ല. ഫാമിലി ഹെൽത്ത് സെന്ററിൽ മരുന്ന് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന സമയത്ത് നവീകരിച്ച ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റൽ നോക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനല്ലേ? എന്താ ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥ ഇപ്പോ? നിങ്ങൾ നോക്ക്, നമ്മളെ കേരളത്തിലാകെ ഇരുപത് രൂപയ്ക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, ചോറ് കൊടുക്കുന്ന വേണ്ടി, ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ ഒരു പദ്ധതി ഉണ്ടല്ലോ, ജനകീയ ഹോട്ടൽ എന്ന പദ്ധതി. നമ്മളെ ഗ്രാമപഞ്ചായത്തിൽ എവിടെ ഇപ്പൊ ജനകീയ ഹോട്ടലുള്ളത് സൂചിപ്പിക്കണ്ടേ? ഇവരുടെയൊക്കെ തറവാട്ടിൽ നിന്ന് എടുത്തിട്ടാണോ ആ ഫണ്ട് ചെലവാക്കുന്നത്? അല്ലല്ലോ. ഇവർക്ക് മുക്കാനും കക്കാനും ഒക്കെ ഇവിടുന്ന് കഴിയുന്നുണ്ടല്ലോ. റോഡിന്റെ പേരിൽ, സിമന്റിന്റെ പേരിൽ, സ്ട്രീറ്റ് ലൈറ്റിന്റെ പേരിൽ, കുടിവെള്ളത്തിന്റെ പേരിൽ മാത്രം. നിങ്ങൾ നോക്ക്, നമ്മളെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക്, കുടിവെള്ളം കിട്ടാത്ത മനുഷ്യർക്ക് ഇവരിവിടെ ടെൻഡർ വിളിക്കാണ്. അഞ്ച് ലക്ഷം രൂപ ടെൻഡർ വിളിക്കാണ്. നിങ്ങൾ നോക്ക്, അഞ്ച് ലക്ഷം രൂപ ടെൻഡർ കഴിഞ്ഞ വർഷം മാത്രം അഞ്ച് ലക്ഷം രൂപ ടെൻഡർ വിളിച്ചിട്ട് അൻപതിനായിരം രൂപയുടെ വെള്ളം പോലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാതെ ബാക്കിയുള്ള പണം മുക്കിയ നെറികെട്ട നാണമില്ലാത്ത ഉളുപ്പില്ലാത്ത ഭരണസമിതിയായിട്ട് ഈ ഭരണസമിതി മാറിയില്ലേ? നമ്മുടെ നാട്ടിൽ ബഡ്സ് സ്കൂളുണ്ട്. ആ ബഡ്സ് സ്കൂളിന് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയാണ് പന്ത്രണ്ട് ലക്ഷം രൂപ. കൃത്യമായി എസ്റ്റിമേറ്റ് കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ടവരെ ആ പന്ത്രണ്ട് ലക്ഷം രൂപ ലാപ്സായി കളഞ്ഞ കേരളത്തിലാകെ ആകെ ഉള്ള ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പേരായി തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മാറി. ഒരു ഉളുപ്പില്ലാത്ത പഞ്ചായത്തായിട്ട് മാറിയില്ലേ? അപ്പൊ ഞങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ സമരം സൂചന മാത്രമാണ്, ഈ സമര സൂചന മാത്രമാണ്. ഇനിയും ഈ തെമ്മാടിത്തരമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെങ്കിൽ ഈ സാധനം ഇവിടെ പ്രവർത്തിക്കണം വേണ്ട എന്നുള്ളത് ഞങ്ങളങ്ങോട്ട് തീരുമാനിക്കും. മര്യാദയ്ക്ക് ഓർത്ത് കളിച്ചോളണം, മര്യാദയ്ക്ക് കളിച്ചോളണം. ജനങ്ങളെ വിഡ്ഢികളാക്കി എല്ലാ കാലത്തും നിങ്ങൾക്ക് ഇങ്ങനെ അലങ്കാരമായിട്ട് ഈ കസേര കൊണ്ടു നടക്കാമെന്ന് ആരും കരുതേണ്ട. അത് മനസ്സിലാക്കി വെച്ചോളൂ. ഒരു കോട്ടയുമില്ല പൊളിക്കാൻ കഴിയാത്ത, ഇടതുപക്ഷത്തിന് പൊളിക്കാൻ കഴിയാത്ത ഒരു കോട്ടയും ഇന്ന് കേരളത്തിലില്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായിക്കൊള്ളണം. ഞങ്ങൾ പുതിയ നയം നടപ്പിലാക്കും. ഈ നാട്ടിൽ ജനങ്ങളോട് ഞങ്ങൾ സംവദിക്കാൻ തന്നെ തീരുമാനിച്ചുള്ളത്. തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഈ സമരത്തിൽ പങ്കെടുത്ത, ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരു കാര്യം കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ഇവിടുന്ന് പ്രകടനമായി തിരുനാവായ അങ്ങാടിയിലേക്കാണ് പോകുന്നത്. തിരുനാവായ അങ്ങാടിയിലാണ് സമരം അവസാനിക്കുന്നത്.